ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 9-ാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് മടങ്ങി വരുന്നു. ശ്ലോകം 49 മുതൽ 53 വരെ വായിക്കാം. സുനീതിരസ്യ ജനനീ പ്രാണേഭ്യോപി പ്രിയം സുതം ഉപഗുഹ്യ ജഹാവാധിം തദംഗസ്പർശ നിർവൃത പയസ്തനാഭ്യാം സുസ്രാവ നേത്രജൈസലിലൈ ശിവേ തഥാഭിഷിച്യമാനാഭ്യാം വീരവീരസുവോ മുഹുഃ. താം ച സംസുജനാരാജ്ഞീം ദിഷ്ട്യാ തേ പുത്രാർത്തിഹ പ്രതിലബ്ധാശിരം നഷ്ടോ രക്ഷിതാ മണ്ഡലം ഭുവഃ. അഭ്യർച്ചിതസ്ത്വയാ നൂനം ഭഗവാൻ പ്രണദാർത്തിഹ യഥനുധ്യായിനോ ധീര മൃത്യും ദിഗ്വ്യു സുദുർജയം. ലാള്യമാനം ജനൈരേവം ധ്രുവം സഭ്രാതരം നൃപഃ ആരോപ്യ കരണീം പൃഷ്ട സ്തൂയമാനോ വിശത്പുരം. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
സഞ്ജീവനി മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 9. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് മടങ്ങി വരുന്നു. ശ്ലോകം 49. സുനീതീരസ്യ ജനനി പ്രാണേഭ്യോ അഭിപ്രിയം സുതം ഉപഗുഹ്യ ജഹാവാദി തദംഗസ്പർശ നിർവൃത. വിവർത്തനം. ധ്രുവ മഹാരാജാവിന്റെ യഥാർത്ഥ മാതാവ് സുനീതി സ്വന്തം ജീവനേക്കാൾ പ്രിയപ്പെട്ട പുത്രന്റെ ഇളം മേനി വാരിപ്പുണർന്ന് സകല ഭൗതിക ദുഃഖങ്ങളും മറന്ന് സന്തുഷ്ടയായി. ശ്ലോകം 50. പയസ്തനാഭ്യാം ശുശ്രാവ നേത്രജൈ സലിലൈ ശിവൈ തഥാഭിഷിച്യമാനാഭ്യാം വീരവീരസുവോ മുഹോ. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട വിതുര, ഒരു മഹാനായകന്റെ മാതാവായിരുന്നു സുനീതി. അവളുടെ കണ്ണുനീരും സ്തനങ്ങൾ ചുരത്തിയ മുലപ്പാലും ചേർന്നൊഴുകി ധ്രുവന്റെ ശരീരം മുഴുവൻ നനച്ചു കുതിർത്തു. അത് മഹത്തായൊരു മംഗളലക്ഷണമായിരുന്നു.
ശ്ലോകം 51. താം ശശം സുർജനാരാജ്ഞീം ദൃഷ്ട്യാ തേ പുത്ര ആർത്തിഹ പ്രതിലബ്ധശിരം നഷ്ടോ രക്ഷിതാമണ്ഡലം ഭുവഃ. വിവർത്തനം. കൊട്ടാരവാസികൾ രാജ്ഞിയെ ഇങ്ങനെ പ്രകീർത്തിച്ചു: കുറെ കാലം മുമ്പ് നഷ്ടപ്പെട്ട നിന്റെ പുത്രൻ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നു. നിന്റെ സൗഭാഗ്യമാണത്. നിന്നെ ദീർഘകാലം സംരക്ഷിക്കാൻ കഴിവുണ്ടായിട്ടുള്ള അവൻ നിന്റെ എല്ലാ ഭൗതിക ദുഃഖങ്ങളും ഇല്ലാതാക്കും. ശ്ലോകം 52. അഭ്യർച്ചിതസ്ത്വയാ നൂനം ഭഗവാൻ പ്രണതാർത്തിഹ യദനുധ്യായിനോ ധീര മൃത്യുജുഹോ സുദർജയം. വിവർത്തനം. ഏത് മഹാവിപത്തിൽ നിന്നും സ്വന്തം ഭക്തന്മാരെ രക്ഷിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നീ തീർച്ചയായും ആരാധിച്ചിരിക്കണം. അദ്ദേഹത്തെ നിരന്തരം ധ്യാനിക്കുന്നവർക്ക് നിശ്ചയമായും ജനനമരണങ്ങളുടെ മറുകര പറ്റാൻ കഴിയും. നേടാൻ പ്രയാസമേറിയതാണ് ഈ പരിപൂർണത. ശ്ലോകം 53. ലാള്യമാനം ജനൈരേവം ധ്രുവം സഭ്രാതരം നൃപ ആരോപ്യകരിണീം ഹൃഷ്ട സ്തുയമാനോ അവിസ്ഫുരം. വിവർത്തനം. മൈത്രേയ മുനി തുടർന്നു: എന്റെ പ്രിയപ്പെട്ട വിദുര, ധ്രുവ മഹാരാജാവിനെ എല്ലാവരും അപ്രകാരം പുകഴ്ത്തിയപ്പോൾ രാജാവിന് വളരെ സന്തോഷമായി. അദ്ദേഹം ധ്രുവനെയും ധ്രുവന്റെ സഹോദരനെയും ഒരു പിടിയാനയുടെ മുകളിൽ ഉപവിഷ്ടരാക്കി. അവ്വിധം അവന്റെ തലസ്ഥാന നഗരിയിലേക്ക് മടങ്ങി വന്ന ധ്രുവ മഹാരാജാവ് അവിടെയും എല്ലാത്തരത്തിലുമുള്ള ജനങ്ങളാൽ പ്രശംസിക്കപ്പെട്ടു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhu.
Hare Krishna. Thank you Sanjeevani Mataji. Hare Krishna. അപ്പം ധ്രുവ മഹാരാജാവ് ദൂരത്ത് നിന്ന് വരുന്നത് കണ്ട ഉത്താനപാദ രാജാവ് രഥത്തിൽ നിന്നിറങ്ങി ഓടിച്ചെന്ന് ധ്രുവനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിക്കുകയും വളരെ സന്തോഷാധിക്യത്താൽ കണ്ണുനീർ വാർക്കുകയും ചെയ്തു. ആ കണ്ണുനീരിൽ ധ്രുവൻ നനഞ്ഞു കുതിർന്നു എന്ന് പറയും. അതിനുശേഷം ധ്രുവ മഹാരാജാവ് ഉത്താനപാദ മഹാരാജാവിനെ നമസ്കരിച്ചു. ഉത്താനപാദ മഹാരാജാവിനെ നമസ്കരിച്ചതിന് ശേഷം തൻ്റെ രണ്ട് അമ്മമാരെ, സുനീതിയെയും സുരുചിയെയും യാതൊരു വ്യത്യാസവുമില്ലാതെ, യാതൊരു ഭേദവുമില്ലാതെ രണ്ടുപേരെയും നമസ്കരിച്ചു. ആ സമയത്ത് സുരുചി മാതാവ് ധ്രുവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു.
നീ ദീർഘായുഷ്മാനായി മാറട്ടെ, ദീർഘായുസ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. അതിനുശേഷം സുനീതി തൻ്റെ പുത്രനെ ആലിംഗനം ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. 49-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സുനീതിരസ്യ ജനനി പ്രാണേഭ്യോപി പ്രിയം സുതം ഉപഗുഹ്യ ജഹാവാദിം തദംഗസ്പർശ നിർവൃത. സുനീതിരസ്യ ജനനി, ഇവിടെ എടുത്തു പറയുന്നുണ്ട്, സുനീതിയാണ് ധ്രുവ മഹാരാജാവിന്റെ യഥാർത്ഥ മാതാവ്. ആ അമ്മയായിട്ടുള്ള സുനീതി പ്രാണേഭ്യോപി പ്രിയം സുതം, സുനീതിക്ക് ധ്രുവൻ എന്ന് പറയുന്നത് പ്രാണനേക്കാൾ പ്രിയപ്പെട്ടതാണ്. പ്രാണൻ നഷ്ടപ്പെട്ടാലും ധ്രുവനെ നഷ്ടപ്പെടുന്നത് സുനീതിക്ക് സഹിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ അങ്ങനെയുള്ള ധ്രുവനെ സുനീതി മാതാവ് വാരിപ്പുണർന്നു എന്നാണ് പറയുന്നത്. ഉപഗുഹ്യ, ആലിംഗനം ചെയ്തു. ജഹാവാദിനി, അങ്ങനെ സുനീതിയുടെ എല്ലാവിധ ആദികളും എല്ലാ ദുഃഖങ്ങളും സുനീതി മറന്നു എന്ന് പറയും. അതുവരെ ധ്രുവനില്ലാത്ത സമയത്ത് സുനീതി വളരെ അധികം ദുഃഖത്തിലായിരുന്നു, ആധിയിൽ കഴിയുകയായിരുന്നു. കാട്ടിൽ എങ്ങനെയായിരിക്കും ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശമെല്ലാം നൽകിയത് സുനീതിയാണെങ്കിലും തൻ്റെ പുത്രൻ കാട്ടിൽ എന്തായിരിക്കും ചെയ്യുന്നത് എന്ന് വിചാരിച്ച് സുനീതിക്ക് വളരെയധികം ആധിയുണ്ടായിരുന്നു. സുനീതി ധ്രുവനെ കണ്ട സമയത്ത്, ധ്രുവനെ ആലിംഗനം ചെയ്ത സമയത്ത് ആ എല്ലാവിധ ആദികളും ഇല്ലാതായി എന്നാണ് ഇവിടെ പറയുന്നത്. ജഹാവാദി തദംഗ സ്പർശ നിർവൃത, എല്ലാവിധ ദുഃഖങ്ങളും മറന്നു സുനീതിക്ക് സന്തോഷമായി. പയസ്തനാഭ്യാം സുസ്രാവ നേത്രജൈ സലിലൈ ശിവൈ തഥാഭിഷ്യച്ഛമാനാഭ്യാം വീരവീരസുവോമുഹു. സുനീതിയുടെ മാതൃസ്നേഹത്താൽ സുനീതി മുലപ്പാൽ ചുരത്തി എന്ന് പറയും. ആ മുലപ്പാലിനാൽ സുനീതി ധ്രുവനെ നനച്ചു. അതേപോലെ സുനീതിയുടെ കണ്ണിൽ നിന്ന് വന്നിട്ടുള്ള മംഗളകരമായിട്ടുള്ള അശ്രുക്കൾ അതും ധ്രുവ മഹാരാജാവിനെ അഭിഷേകം ചെയ്തു എന്ന് പറയും. അങ്ങനെ ഈ ഒരു അഭിഷേകം അമ്മയുടെ മുലപ്പാലിനാലും കണ്ണിൽ നിന്ന് വന്നിട്ടുള്ള മംഗളകരമായിട്ടുള്ള അശ്രുക്കളാലും ചെയ്യപ്പെട്ടിട്ടുള്ള അഭിഷേകം വളരെ മംഗളകരമായിരുന്നു എന്നാണ് പറയുന്നത്. നേത്രജൈ സലിലേ ശിവൈ, ശിവം എന്ന് പറയുന്നത് മംഗളകരം എന്നാണ്. ആ മംഗളകരമായിട്ടുള്ള അഭിഷേകം നടന്നു എന്ന് പറയും. ഈ ഒരു അഭിഷേകം വരാൻ പോകുന്ന യഥാർത്ഥ രാജാഭിഷേകത്തിന്റെ സൂചനയാണ് എന്ന് ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ധ്രുവൻ തീർച്ചയായിട്ടും അടുത്ത രാജാവാകും എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് കണ്ണുനീരിനാലും അമ്മയുടെ മുലപ്പാലിനാലും നടത്തപ്പെട്ടിട്ടുള്ള ഈ ഒരു അഭിഷേകം എന്ന് പറയുന്നത്.
തഥാ അഭിഷിച്യമാനാഭ്യാം വീര വീരസുവോ മുഹും. വേറൊരു കാര്യം ഇവിടെ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്, വീര വീരസുവോ മുഹു. ധ്രുവനെ ഇവിടെ മൈത്രേയ മഹർഷി പറയുന്നത് വീരൻ എന്നാണ്. വീരൻ ധ്രുവ മഹാരാജാവും ധ്രുവ മഹാരാജാവിന്റെ അമ്മയെ പറയുന്നത് വീരസുവോ, ഒരു വീരനായിട്ടുള്ള പുത്രന് ജന്മം കൊടുത്ത സുനീതി. ധ്രുവ മഹാരാജാവ് എങ്ങനെയാണ് വീരനായത്? നമ്മൾ സാധാരണഗതിയിൽ ഒരു വ്യക്തി വീരൻ എന്ന് പറയുന്നത് മറ്റാരെങ്കിലും തോൽപ്പിച്ചു കഴിഞ്ഞാലാണ് അവൻ വീരനാണ് എന്ന് പറയും. അല്ലെ, ശത്രുക്കളെ തോൽപ്പിക്കുന്നവൻ, മറ്റുള്ള വ്യക്തികളെ തോൽപ്പിക്കുന്നവനാണ് വീരൻ എന്ന് പറയുന്നത്. ഇവിടെ ധ്രുവ മഹാരാജാവ് യഥാർത്ഥത്തിൽ മറ്റാരോടും യുദ്ധം ചെയ്തിട്ടില്ല, ആരെയും തോൽപ്പിച്ചിട്ടുമില്ല. എന്നിട്ടും ധ്രുവനെ വീരൻ എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ധ്രുവൻ തന്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും തോൽപ്പിച്ചു. അങ്ങനെയുള്ള വ്യക്തിയാണ് യഥാർത്ഥ വീരൻ എന്നാണ് പറയുന്നത്. മറ്റുള്ളവരെ തോൽപ്പിക്കുന്നത് കൊണ്ടല്ല ഒരു വ്യക്തി വീരനാകുന്നത്. അമ്മയായിട്ടുള്ള സുനീതിയും ധ്രുവനോട് പറഞ്ഞു കൊടുത്തത് മറ്റുള്ളവരെ തോൽപ്പിക്കണമെന്നല്ല, അല്ലെ? സുരുചിയെ നീ തോൽപ്പിക്കണം, അല്ലെങ്കിൽ സുരുചിയുടെ പുത്രനായിട്ടുള്ള ഉത്തമനെ നീ തോൽപ്പിക്കണം എന്നൊരിക്കലും സുനീതി പറഞ്ഞു കൊടുത്തിട്ടില്ല. ഭഗവാനെ പ്രാർത്ഥിക്കണം, അതുകൊണ്ടാണ് നിനക്ക് വിജയമുണ്ടാകുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന്റെ ഭാഗമായി ധ്രുവൻ തന്റെ ഇന്ദ്രിയങ്ങളെ തോൽപ്പിച്ചു, തന്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും തോൽപ്പിച്ചു. അങ്ങനെയാണ് ഒരു യഥാർത്ഥ വീരനായിട്ട് മാറുന്നത് എന്ന് പറയും. കുട്ടികളെ യഥാർത്ഥ വീരന്മാരാക്കണമെങ്കിൽ അവർക്ക് അവരുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള പരിശീലനമാണ് യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടത്. അങ്ങനെ അവർ വീരന്മാരായിട്ട് മാറും. മറ്റാരെയും തോൽപ്പിക്കേണ്ട ആവശ്യമില്ല, അല്ലെ? നമ്മൾ മത്സരിക്കാൻ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നീ അവനേക്കാൾ വലിയവനാകണം എന്ന് പറയേണ്ട ആവശ്യമില്ല. സ്വയം വീരനാകാൻ യാതൊരു മത്സരത്തിന്റെയും ആവശ്യമില്ല എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ധ്രുവൻ സ്വന്തം ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും തോൽപ്പിച്ച് ഭഗവാനെ പ്രത്യക്ഷനാക്കി വീരനായിട്ട് മാറി. അദ്ദേഹം ലോകത്തിന്റെ മുഴുവൻ ചക്രവർത്തിയായിട്ട് മാറും. ധ്രുവലോകം എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു സാമ്രാജ്യം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ധ്രുവൻ സ്വയം വീരനായിട്ട് മാറുകയും ലോകം മുഴുവൻ പ്രശസ്തനായി തീരുകയും ചെയ്തു. ഇതിൽ മറ്റൊരു ഉദാഹരണം ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. ഏറ്റവും കീർത്തിമാനായിട്ടുള്ള വ്യക്തി ആരാണ് എന്ന് രാമാനന്ദറായിയോട് ശ്രീ ചൈതന്യ മഹാപ്രഭു ചോദിച്ച സമയത്ത് ഭഗവാന്റെ ഭക്തനായിട്ട് അറിയപ്പെടുന്നവനാണ് ഏറ്റവും കീർത്തിമാനാകുന്നത് എന്ന് രാമാനന്ദറായി മറുപടി നൽകി. കാരണം എന്താണ്? ഭഗവാന്റെ ഭക്തന്മാർ എല്ലാ കാലത്തും കീർത്തിക്കപ്പെടും. കാലാകാലമായിട്ട് എത്ര കാലം കഴിഞ്ഞാലും ഭഗവാന്റെ ഭക്തന്റെ പ്രശസ്തി നഷ്ടപ്പെടുകയില്ല. കാരണം എന്താണ്? ഭഗവാന്റെ കീർത്തി എല്ലാ കാലവും നിലനിൽക്കും. ഭഗവാന്റെ കീർത്തിയോടൊപ്പം ഭഗവാന്റെ ഭക്തന്മാരുടെ കീർത്തിയും എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്, അല്ലെ? ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കീർത്തി, ശ്രീരാമചന്ദ്ര ഭഗവാൻ ലക്ഷക്കണക്കിന് വർഷം മുന്നെയാണ് ഭൂമിയിൽ അവതരിച്ചത്. ലക്ഷക്കണക്കിന് വർഷം മുന്നേ അവതരിച്ച അല്ലെങ്കിൽ ജീവിച്ചിരുന്ന മറ്റൊരു വ്യക്തിയെ കുറിച്ച് നമ്മൾ പറയുന്നില്ല, ഭഗവാനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. അതേപോലെ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് ഹനുമാൻ സ്വാമി ഭഗവാന്റെ ഭക്തനാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഹനുമാന്റെ കീർത്തി ഇപ്പോഴും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനിയും ലക്ഷക്കണക്കിന് വർഷം കഴിഞ്ഞാലും ശ്രീരാമചന്ദ്ര ഭഗവാന്റെയും ഹനുമാൻ സ്വാമിയുടെയും ആ കീർത്തി അങ്ങനെ തന്നെ നിലനിൽക്കും. മറ്റ് ആരെക്കുറിച്ചും അങ്ങനെ ആരും സംസാരിക്കുകയില്ല. മറ്റുള്ളവർ താൽക്കാലികമായിട്ട് വീരന്മാരായിട്ട് അറിയപ്പെടും. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരുടെ കീർത്തിയാണ് എല്ലാ കാലത്തും നിലനിൽക്കുന്നത്. ധ്രുവൻ തന്നെ ഉദാഹരണമാണ്. ധ്രുവ മഹാരാജാവ് സ്വയംഭുവ മന്വന്തരത്തിലാണ് ജീവിച്ചിരുന്നത്, അല്ലെ? ആദ്യത്തെ ബ്രഹ്മാവിന്റെ ആദ്യത്തെ കൽപ്പത്തിൽ എത്രയോ കോടാനുകോടി വർഷമായി, കോടാനുകോടി വർഷമായിട്ടും എത്രയോ കൽപ്പങ്ങൾ കഴിഞ്ഞു, ബ്രഹ്മാവിന്റെ എത്രയോ പകല് കഴിഞ്ഞു, ആയിരക്കണക്കിന് യുഗങ്ങൾ കഴിഞ്ഞു. എന്നിട്ടും ധ്രുവന്റെ കീർത്തി ഇപ്പോഴും ഇവിടെ ഭാരതത്തിൽ കീർത്തിക്കപ്പെടുന്നു, ലോകം മുഴുവൻ കീർത്തിക്കപ്പെടുന്നു. അതുകൊണ്ട് യഥാർത്ഥ കീർത്തിമാനാകുന്നത് ഭഗവാന്റെ ഭക്തനാകുമ്പോഴാണ് എന്ന് രാമാനന്ദരായി അവിടെ എടുത്തു പറയുന്നു. അത് ഒരു യാഥാർത്ഥ്യമാണ്. തം ശംസു ജനാരാജ്ഞിം ദിഷ്ട്യാ തേ പുത്ര ആർത്തിഹ പ്രതിലബ്ധ ശിരം നഷ്ടോ രക്ഷിതാ മണ്ഡലം ഭുവാം. അങ്ങനെ എല്ലാവരാലും സ്തുതിക്കപ്പെട്ട ആ രാജ്ഞി സുനീതിയെ എല്ലാവരും പ്രശംസിച്ചു. നിന്റെ വലിയ ഭാഗ്യമാണ്, നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച നിന്റെ പുത്രൻ തിരിച്ചു വന്നിരിക്കുന്നു. പ്രതിലബ്ധം, നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച നിന്റെ പുത്രൻ തിരിച്ചു വന്നിട്ടുള്ളത് നിന്റെ വലിയ ഭാഗ്യമാണ്. തേ പുത്ര ആർത്തിഹ, അവന് നിന്റെ എല്ലാവിധ ദുഃഖങ്ങളെയും ഇല്ലാതാക്കാൻ സാധിക്കും. കാരണം എന്താണ്? ധ്രുവൻ ഭഗവാന്റെ അനുഗ്രഹം നേടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമായിട്ടാണ് ധ്രുവൻ ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിന്റെ എല്ലാവിധ ദുഃഖങ്ങളെയും ആർത്തിഹ, ആർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖമാണ്. ആർത്തിഹ എന്ന് പറയുന്നത് ദുഃഖങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്നവൻ എന്നാണ് പറയുന്നത്. നീ വലിയ ഭാഗ്യവതിയാണ് എന്ന് സുനീതി അവിടെ കൂടിയിട്ടുള്ള എല്ലാ ജനങ്ങളും പ്രശംസിച്ചു എന്നാണ് പറയുന്നത്. ശശംസു, ശശംസു എന്നാണ് ഇവിടെ പറയുന്നത്, പ്രശംസിച്ചു.
അവൻ ഇനി ഈ രാജ്യത്തെ ഭരിക്കുകയും ചെയ്യും, രാജ്യത്തെയും സംരക്ഷിക്കും, രാജ്യത്തിലെ ജനങ്ങളുടെ ദുഃഖവും അവന് ഇല്ലാതാക്കാൻ സാധിക്കും എന്ന് പറയും. അപ്പൊ അതിന്റെ ഒരു കാരണം അവിടെയുള്ള ജനങ്ങൾ പറയുന്നുണ്ട്. അതാണ് 52-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അഭ്യർച്ചിതസ്ത്വയാ നൂനം ഭഗവാൻ പ്രണതാർത്തിഹ. സുനീതിയുടെ ഭാഗ്യത്തിന്റെ കാരണമാണ് ജനങ്ങൾ അവിടെ പറയുന്നത്. അഭ്യർച്ചിതസ്ത്വയാ നൂനം, നീയും എന്ത് ചെയ്തിട്ടുണ്ടാവും? സുനീതിയോടാണ് ആളുകൾ പറയുന്നത്, നീയും തീർച്ചയായിട്ടും ആ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. അഭ്യർച്ചിതസ്ത്വയാ നൂനം, നൂനം തീർച്ചയായിട്ടും നീയും തീർച്ചയായിട്ടും ആ ഭഗവാനെ ആരാധിച്ചിട്ടുണ്ടാകും. പ്രണതാർത്ഥിഹ, ആരെ? പ്രണതാർത്ഥിയായിട്ടുള്ള ആ ഭഗവാനെ, എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും എല്ലാവിധ ആപത്തുകളിൽ നിന്നും ഭക്തനെ സംരക്ഷിക്കാൻ സാധിക്കുന്ന ആ ഭഗവാനെ നീയും തീർച്ചയായിട്ടും ആരാധിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് നിനക്ക് ഇങ്ങനെ ഒരു വലിയ മഹാഭാഗ്യം ലഭിച്ചിട്ടുള്ളത് എന്ന് ജനങ്ങൾ പറയും. അപ്പൊ ജനങ്ങൾക്കറിയാം, ധ്രുവ മഹാരാജാവ് വനത്തിൽ തപസ് ചെയ്യുന്ന സമയത്ത് ഭഗവാനെ ആരാധിച്ചിരുന്ന സമയത്ത് സുനീതിയും കൊട്ടാരത്തിൽ വെച്ച് ഭഗവാനെ ആരാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ ഇങ്ങനെ പറയുന്നത്. ധ്രുവ മഹാരാജാവ് മാത്രമല്ല, അമ്മ സുനീതിയും കൊട്ടാരത്തിൽ വെച്ച് ഭഗവാനെ ആരാധിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ധ്രുവന് ലഭിച്ച എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും സുനീതിക്കും ലഭിച്ചിട്ടുണ്ട്. സുനീതിക്കും ഇത് അവസാനത്തെ ജന്മമാണ്. ധ്രുവ മഹാരാജാവ് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് സുനീതിക്കും തിരിച്ചു പോകാൻ സാധിക്കും. സുനീതിയും ഭഗവാന്റെ ഒരു വലിയ ഭക്തിയായിരുന്നു. സുനീതിയും ഭഗവാനെ ആരാധിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ ആ ജനങ്ങൾ പറയുന്നത്. ആ ഭഗവാനെ ആരാധിച്ചാലുള്ള നേട്ടത്തെക്കുറിച്ചും ജനങ്ങൾ പറയുന്നുണ്ട്. യഥനുധ്യായനോ ധീരാ മൃത്യും ദിഗ്യു സുദുർജയം. ആ ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മൃത്യുവിനെ ജയിക്കാൻ സാധിക്കും, ജനന മരണ ചക്രങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കും എന്ന് പറയും. അത് വളരെ പ്രയാസമാണ്. പക്ഷെ ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഈസി ആയിട്ട് നടക്കും. മാമുപേത്യതു കൗന്തേയ പുനർജന്മന വിദ്യത എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്. പുനർജന്മത്തിനെ ഇല്ലാതാക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ഭഗവാനെ ശരണം പ്രാപിച്ചാലോ വളരെ ഈസി ആയിട്ട് അവർക്ക് പുനർജന്മത്തിനെ തരണം ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഭഗവാനെ ശരണം പ്രാപിക്കുന്ന വ്യക്തികളെയാണ് ഇവിടെ ധീരൻ എന്ന് പറയുന്നത്. യഥനുധ്യായിനോ ധീര. നമുക്ക് ധീരനാകുന്നതിനും നമ്മൾ മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ധീരൻ എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തന്മാരെയാണ്. കാരണം അവർ സ്വാഭാവികമായിട്ടും ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കും. അതുകൊണ്ടാണ് ധീരൻ എന്ന് പറയുന്നത്. ധീരസ്തത്ര ന മുഹ്യതി. ആ ധീരന് മരണത്തെ ഭയമില്ല. കാരണം എന്താണ്? ഈ ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്കാണ് പോകുന്നത് എന്ന് ആ ധീരൻ അറിയാം. അതുകൊണ്ടാണ് ഭഗവാന്റെ ഭക്തന്മാരെ ധീരൻ എന്ന് വിളിക്കുന്നത്. അവർക്ക് മരണത്തെ ഭയമില്ല.
ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോകുന്നത് ഭഗവാന്റെ അടുത്തേക്കാണ് എന്ന് ഉറപ്പുള്ളത് കൊണ്ട്, അവർക്ക് മരണത്തിനെ ഭയമില്ലാത്തത് കൊണ്ട് അവരെ ധീരൻ എന്ന് വിളിക്കും. യദനു ധ്യായിനോ ധീര മൃത്യു ജിഗ്യു സുദുർജയം. ജയിക്കാൻ പ്രയാസമുള്ള ആ മരണത്തിനെ ഭക്തന്മാർ വളരെ എളുപ്പത്തിൽ തോൽപ്പിക്കുന്നു. ഭഗവാനെ ആരാധിച്ചുകൊണ്ട് അവര് തോൽപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ സുനീതിയും ഭഗവാന്റെ വലിയൊരു ഭക്തയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ആ സുനീതിയാണ് ഭക്തിയെക്കുറിച്ച്, ഭഗവാനെ കുറിച്ച്, ഭഗവാനെ ആരാധിക്കേണ്ടതിനെ കുറിച്ച് ധ്രുവ മഹാരാജാവിന് ആദ്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇങ്ങനെ എല്ലാവരാലും ആരാധിക്കപ്പെട്ടതിന് ശേഷം, എല്ലാവരാലും സ്തുതിക്കപ്പെട്ടതിന് ശേഷം, എല്ലാ ജനങ്ങളും ധ്രുവനെയും സുനീതിയെയും സ്തുതിച്ച സമയത്ത്, കീർത്തിച്ച സമയത്ത് ഉത്താനപാദ രാജാവിന് വലിയ സന്തോഷമായി. താൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ ഒരു പരിധി വരെ പരിഹാരമായി. ഞാൻ ഇവരെ അപമാനിച്ചിട്ടുണ്ടായിരുന്നു, എന്തായാലും ഇപ്പോൾ ജനങ്ങളെല്ലാവരും അവരെ സ്തുതിക്കുന്നുണ്ട്, അവരെ കീർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഉത്താനപാദ രാജാവിന് വലിയ സന്തോഷമായി. ഉത്താനപാദ രാജാവ് എന്തു ചെയ്തു? ധ്രുവനെയും ഉത്തമനെയും സഹോദരന്മാരെ ഒരാനയുടെ പുറത്ത്, ഒരു പിടിയാനയുടെ പുറത്ത് എന്നാണ് ഇവിടെ പറയുന്നത്. കരുണി എന്ന് പറയുന്നത് പിടിയാനയാണ്. ആ പിടിയാനയുടെ പുറത്ത് കയറ്റി അവർ തിരിച്ച് കൊട്ടാരത്തിലേക്ക് ഒരു ഘോഷയാത്രയായിട്ട് വളരെ സന്തോഷപൂർവ്വം വാദ്യമേളങ്ങളോടുകൂടി തിരിച്ചു കൊട്ടാരത്തിലേക്ക് പോയി എന്ന് പറയും. അവിടെ ആ കൊട്ടാര, ആ നഗര കവാടത്തിൽ വെച്ച് ജനങ്ങൾ എങ്ങനെയാണ് ധ്രുവനെയും പരിവാരങ്ങളെയും സ്വീകരിച്ചത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമം ജപിക്കാം. hare krishna.
hare krishna പ്രഭുജി. hare krishna.
കനകമണി മാതാജി ജപിച്ചോളൂ.
hare krishna. jai shri krishna Chaitanya പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ.